ടേസ്റ്റി നിബിൾസിൻ്റെ പതിനൊന്ന് ബഫലോ മീറ്റ് വിഭവങ്ങൾ റെഡി ടു ഈറ്റ് പാക്കിൽ വിപണിയിലിറക്കി. കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ തെന്നിന്ത്യൻ സിനിമാ താരം മഡോണ സെബാസ്റ്റ്യനും മാനേജിംഗ് ഡയറക്ടർ ചെറിയാൻ കുര്യനും ചേർന്നാണ് വിഭവങ്ങൾ വിപണിയിൽ അവതരിപ്പിച്ചത്. വൈസ് പ്രസിഡന്റുമാരായ സുനിൽ കൃഷ്ണൻ, gem Zacharia, assistant vice president Nisheed Kumar എന്നിവർ പങ്കെടുത്തു. ബഫലോ മീറ്റ് വിഭവങ്ങളായ roast, fry, curry, stew, biryani, Mappas, chilli buffalo meat, buffalo meat chilli കൊണ്ടാട്ടം, വേവിച്ച ബഫലോ മീറ്റ് എന്നിവയാണ് ടേസ്റ്റി നിബിൾസിന്റെ പുതിയ വിഭവങ്ങൾ. വീട് വിട്ടാലും വിട്ടൊഴിയാത്ത തനത് രുചി ഇനി എവിടെയും എപ്പോഴും ആസ്വദിക്കാനാകുമെന്ന് മാനേജിംഗ് ഡയറക്ടർ ചെറിയാൻ കുര്യൻ പറഞ്ഞു. പ്രിസർവേറ്റീവ്സ് ഉപയോഗിക്കാതെ ഭക്ഷണം കേടുകൂടാതെയും പുതുമയോടെയും സൂക്ഷിക്കാൻ കഴിയുന്ന ജാപ്പനീസ് റിറ്റോർട്ട് സാങ്കേതിക വിദ്യയാണ് ടേസ്റ്റി നിബിൾസിൻ്റേതെന്ന് മാനേജിംഗ് ഡയറക്ടർ ചെറിയാൻ കുര്യൻ പറഞ്ഞു. നിലവിൽ ഇരുപത്തിയഞ്ചിലധികം രാജ്യങ്ങളിലേക്ക് ഭക്ഷ്യ ഭക്ഷ്യവിഭവങ്ങൾ ടേസ്റ്റി നിബിൾസ് കയറ്റി അയക്കുന്നുണ്ട്.